അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകദേശം ഒരു വർഷം മുൻപാണ് പ്രശസ്ത സിനിമാ താരവും മിമിക്രി ആർട്ടിസ്റ്റുമായ കൊല്ലം സുധി വാഹനാപകടത്തിൽ മരിച്ചത്. തൃശൂർ കയ്പമംഗലം പനമ്പിക്കുന്നിൽ വച്ചായിരുന്നു അപകടം നടന്നത്. വടകരയിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. അദ്ദേഹം സഞ്ചരിച്ച കാർ എതിരെ വന്ന പിക്കപ്പ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സുധിയെ കൊടുങ്ങല്ലൂർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ പറയപ്പെട്ട കയ്പമംഗലത്ത് അന്ന് NH 66-ന്റെ വർക്കുകൾ തുടങ്ങിയ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നിത്യേന നിരവധി അപകടങ്ങളാണ് അന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വഴിയിലൂടെ പോകുന്ന, രാത്രിക്ക് ശേഷം അഥവാ 12 മണിക്ക് ശേഷം അതിലെ പോകുന്ന ആളുകൾക്കെല്ലാം തന്നെ ചുക്ക് കാപ്പി വിതരണം അവിടുത്തെ പല പല പ്രവർത്തകരും, പല പല സംഘടനാ പ്രവർത്തകരും, പല ക്ലബ്ബുകളും സംഘടനകളുമൊക്കെ രാത്രിയിൽ ആ വഴി പോകുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു പാത നല്ല രീതിയിൽ തന്നെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്, വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. NH 66-ന്റെ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ആ സ്ഥലങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, NH 66 തുടങ്ങുന്നത് മുംബൈ പനവേൽ മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നൊരു ഹൈവേയാണ്. ഏകദേശം 1600-ഓളം കിലോമീറ്ററാണ് അതിന്റെ ടോട്ടൽ ദൂരം. അതിൽ തന്നെ 600-ഓളം കിലോമീറ്റർ കേരളത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പാത, ആ കയ്പമംഗലം ഏരിയയിലുള്ള NH 66-ന്റെ വർക്കുകൾ ഏകദേശം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി മഴ പെയ്യുന്നത് കൊണ്ട് പണി കുറച്ച് സ്ലോവിലാണ് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് മാരുതിയുടെ ഷോറൂം പുതിയ ഒന്ന് കയ്പമംഗലത്ത് ആ ഏരിയയിൽ വന്നതാണ്. അതിന്റെ സായ് സർവീസ് സെൻ്ററാണ് ഇവിടെ ഉള്ളത്. കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഇവിടെ ഓപ്പണായിട്ട്. അതിന് തൊട്ട് അടുത്ത് തന്നെ മാർബിളിന്റെ പുതിയ ഷോറൂം ഇവിടെ ഓപ്പണായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വരുന്നത് ഒരു പെട്രോൾ പമ്പാണ്. അവിടെ പുതിയതായി CNG ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കയ്പമംഗലം ഏരിയയിൽ ഈ ഒരു CNG pump മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ മറ്റുള്ള വേറെ ഇവിടെ നിന്നും 5-ഓ 6-ഓ കിലോമീറ്റർ ദൂരത്താണ് CNG പമ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വഴിയൊക്കെ വരുന്നവർക്കൊക്കെ തന്നെ, CNG വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് ഈ കയ്പമംഗലത്തുള്ള CNG പമ്പിൽ നിന്ന് നിങ്ങൾക്ക് CNG fill ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഒരു മീൻതട്ടാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതൊരു ചെറിയ കടയായിരുന്നു. ഇപ്പോൾ ഹൈവേ ഡെവലപ്പായപ്പോൾ മീൻതട്ടും വരെ ഡെവലപ്പായി ഹൈടെക് ലെവലിലേക്ക് മാറി. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു ഗാർഡൻസ് അഥവാ ചെടികളെല്ലാം വിൽപ്പന നടത്തുന്ന നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു നഴ്സറിയാണ്. കൂടാതെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മന്തിക്കടയുണ്ട്. മന്തി ഹൗസ് എന്നാണ് അതിൻ്റെ പേര്. ഈ ഏരിയയിൽ ഏറ്റവും നല്ല മന്തി കിട്ടുന്ന കട ഈ ഒരു കടയാണ്. അതും ഈ ഡെവലപ്പായതിന് ശേഷം, ഈ റോഡ് ഡെവലപ്പായതിന് ശേഷം അതും വളരെയധികം നല്ല രീതിയിൽ തന്നെ ഡെവലപ്പായി മാറിയെന്ന് പറയാം. കൂടാതെ ഈ സ്ഥലത്തുള്ള മറ്റൊരു പള്ളിയാണ്, മസ്ജിദാണ് ബഹുമാനപ്പെട്ട കൂരിക്കുഴി തങ്ങൾ എന്നറിയപ്പെടുന്ന സയ്യിദ് സൈനുദ്ദീൻ സഖാഫി തങ്ങളുടെ, സയ്യിദ് സൈനുദ്ദീൻ സഖാഫി ആന്ത്രോത്തിൻ്റെ പള്ളിയും ഈ ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 25ഓളം വർഷങ്ങൾക്ക് മുൻപ് കൂരിക്കുഴി എന്ന് ഇതിന് തൊട്ടടുത്ത് കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂരിക്കുഴി എന്ന് പറയുന്നൊരു സ്ഥലത്തൊരു പള്ളിയുണ്ട്. ആ ജുമാ മസ്ജിദിൽ സ്വലാത്തുൽ കമാലിയ എന്ന പേരിൽ സ്വലാത്തുകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. അത് വളരെ ഭയങ്കര സംഭവമായിരുന്നു അത് അന്ന് ആ വർഷങ്ങളിലൊക്കെ. ഏകദേശം ഈ 97 മുതൽ 97 വർഷം, 96, 97 വർഷങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു. ആ ഒരു പിന്നീട് ആ പള്ളിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആവുകയും പിന്നീട് ആ തങ്ങൾ വേറൊരു പള്ളി എടുത്തതാണ്. അതാണ് ആ വഴിയാണ് ഈ കാണുന്നത്, അങ്ങോട്ട് പോകുന്ന വഴിയാണ് ആ കാണുന്നതാണ്, ആ ബിൽഡിങ്ങാണ് പള്ളി, വലിയ പള്ളി. അപ്പോൾ അതിനുശേഷം കൂരിക്കുഴിയിൽ നിന്നും കുറച്ചിങ്ങോട്ട് മാറി ഇപ്പോൾ ഇങ്ങോട്ട് ഇവിടെ ഒരു പുതിയ പള്ളി പണിതു. ഇപ്പോൾ ഏകദേശം 10-20 വർഷത്തോളം ഇവിടെ വന്നിട്ട്. അപ്പോൾ ആ പള്ളിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇവിടെ കോളേജുകളൊക്കെ മുൻപുണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കൊറോണ വന്നതിന് ശേഷം എല്ലാ സ്ഥലങ്ങളിലും പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ ഇവിടെയും കുട്ടികളൊക്കെ മാറി, അതിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടിയപ്പോൾ ഇപ്പോൾ സ്വലാത്ത് നടക്കുന്നുണ്ട്. പക്ഷേ പഴയ രീതിയിലുള്ള സ്വലാത്തുകളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ചെറിയ രീതിയിൽ തന്നെ സ്വലാത്തുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.